നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എടമുട്ടം ഫ്രണ്ട്സ് പുരുഷ സ്വയം സഹായ സംഘടനയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എടമുട്ടം ആലപ്പാട്ട് ഓട്ടോ ഗ്യാരേജിൽ വെച്ച് നടന്നു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ മണി ഉണ്ണികൃഷ്ണൻ, ഷാജു കോഴിപ്പറമ്പിൽ എന്നിവർ മുഖ്യാതിഥികളായി. Friends group secretary Benny Alappad, vice president M V Naushad, ഖജാൻജി ആദർശ് എന്നിവർ സംസാരിച്ചു. ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് മണി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. ഒന്നാം സമ്മാനമായി ഇലക്ട്രിക് സ്കൂട്ടർ റാഷിദ് കുന്നംകുളത്തിനും രണ്ടാം സമ്മാനമായി ഫ്രിഡ്ജ് പങ്കജാക്ഷൻ ചൂലൂരിനും ലഭിച്ചു.
ഫണ്ട് റേസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം നടക്കേണ്ട നറുക്കെടുപ്പ് ഇപ്രാവശ്യം ഒരു മാസം വൈകിയതിന്റെ ഒരു കാരണം നമുക്ക് അറിയാം. ആ റേസിങ്ങിന് വേണ്ടി പ്രയത്നിച്ച ആളുടെ പ്രയത്നം അത് പൂർണ്ണതയിലെത്താൻ വൈകി എന്നുള്ളതാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇത് പറഞ്ഞു, കൂപ്പൺ മുഴുവൻ വിചാരിച്ചത്ര കൂപ്പൺ ചിലവായില്ല എന്ന്. എങ്കിലും കൂപ്പണിൽ കൂടെ മാത്രമല്ല, നിങ്ങൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ അവരുടെ സഹായം കിട്ടുന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഈ സമിതി ഇവിടെ വളരെ കാലമായിട്ട്, കുറച്ച് സമയമുള്ളെങ്കിൽ പോലും വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്തതായി നേരിട്ട് കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.